പാരക്കലീത്ത റൂഹാവങ്ങത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, അതിവിശുദ്ധങ്ങളായ കാത്തിരിപ്പ് ദിവസങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഏക വാഗ്ദാനം, the promise എന്ന് പറയുന്ന ആ വാഗ്ദാനത്തിനായി നമ്മൾ വിശുദ്ധിയോടുകൂടി കാത്തിരിക്കുന്ന ഈ ദിനങ്ങളിൽ കർത്താവിൽ കൂടി നമുക്ക് ലഭിക്കുന്ന ഈ പരിശുദ്ധാത്മാവിനെ അവൻ വാഗ്ദത്തം ചെയ്തതുപോലെ നമ്മളിലേക്ക് പകർന്നു തരുവാൻ വേണ്ടി അവൻ തയ്യാറായിരിക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കാത്തിരിപ്പ് ദിനങ്ങളിൽ നമ്മളുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ പരിശുദ്ധാത്മാവിലേക്ക് കേന്ദ്രീകരിക്കണം. നമ്മൾ എവിടേക്ക് ട്യൂൺ ചെയ്യുന്നുവോ അവിടെ നിന്നുള്ള രശ്മികളാണ് നമ്മുടെ ദേഹികളിന്മേൽ പതിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു അന്തരീക്ഷത്തിൽ പലവിധ ശബ്ദ തരംഗങ്ങളുണ്ട്. എന്നാൽ ഏത് ശബ്ദ തരംഗത്തിന് നമ്മൾ ട്യൂൺ ചെയ്യുന്നുവോ ആ ശബ്ദ തരംഗങ്ങളായിരിക്കും നമ്മൾ കേൾക്കുവാനിടയാവുന്നത് എന്ന് പറയുന്ന പോലെ ഈ കാത്തിരിപ്പ് ദിവസങ്ങളിൽ നമ്മുടെ ശ്രദ്ധ മുഴുവനും പരിശുദ്ധാത്മാവിലേക്ക് കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. കാരണം പരിശുദ്ധാത്മാവിനെ നമുക്ക് വീണ്ടും ലഭിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് സാധാരണ വരുന്നൊരു സംശയമാണ്, പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചതല്ലേ? ലഭിച്ചതാണ്. എന്നാൽ വന്ന ആത്മാവുണ്ട്, വരുന്ന ആത്മാവുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തേഴാം വാക്യം തൊട്ട്, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദി ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. മുപ്പത്തൊൻപതാമത്തെ വാക്യത്തിൽ അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു പറഞ്ഞത്. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു.
പുരുഷാരത്തിൽ പലരും ആ വാക്ക് കേട്ടിട്ട് ഇവൻ ആ സാക്ഷാൽ പ്രവാചകനാകുന്നു എന്ന് പറഞ്ഞു. അതായത് നമ്മൾ പഠിച്ചതും അറിഞ്ഞതും അറിഞ്ഞിരിക്കുന്നതുമായ കാര്യമാണ്, കർത്താവിൻ്റെ കാൽവറി യാഗത്തിലൂടെയും കർത്താവിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ഉയർത്തെഴുന്നേൽപ്പെട്ട ശരീരത്തിലൂടെയുമാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവാഹം നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ഇത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വലിയ ശക്തിയാണ്. അപ്പോൾ ആ ശക്തിയിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവെന്ന ഈ മഹാനദി യേശുവിൽ കൂടെയാണ് പുറപ്പെടുന്നത് എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാക്കി കർത്താവിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിനെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആരിൽ നിന്ന് ഇത് പുറപ്പെടുന്നുവോ ആ പിതാവിനോട് ചോദിച്ച് നമുക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കത്തക്കവണ്ണം നമുക്ക് തയ്യാറാവാം. അത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളോടുകൂടെ വസിക്കുമ്പോൾ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു, എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും. അതായത് പിതാവിൽ നിന്നാണ് ഈ കാര്യസ്ഥൻ പുറപ്പെടുന്നത്, അത് എൻ്റെ നാമത്തിലുമാണ് പുറപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രമിയോൻ സെദറാ നമ്മളിനിയും കുറച്ച് കഴിയുമ്പോൾ പഠിക്കുവാൻ ആരംഭിക്കും. ഈ പത്ത് ദിവസവും നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കാത്തിരിപ്പിനായിട്ട് നമുക്ക് നമ്മെ തന്നെ ഒരുക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വചനം നിങ്ങൾ ശ്രദ്ധിച്ച് കൊള്ളണം. കാരണം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം തൊട്ട് ഇപ്രകാരം പറയുന്നു: അങ്ങനെ അവർ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം എന്നുള്ള കാര്യം കർത്താവ് അവരെ പ്രബോധിപ്പിച്ചിട്ടുണ്ട്. അത് ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യത്തിൽ കർത്താവ് അവരെ പ്രബോധിപ്പിക്കുകയാണ്. അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളെയും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. ഇതിന് നിങ്ങൾ സാക്ഷികളാകണം. നാൽപ്പത്തൊൻപതാം വാക്യത്തിൽ, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ. അപ്പോൾ ഈ നഗരത്തിൽ പാർക്കുക എന്ന് പറഞ്ഞാൽ അവരോട് കർത്താവ് കൽപ്പിച്ചത് യെരൂശലേം നിങ്ങൾ വിട്ട് പോകരുത്, എങ്ങോട്ടും പോകുവാൻ പാടില്ല. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. നമ്മളെ അത്ഭുത സ്തബ്ധരാക്കുന്ന ഒരു കാര്യം, കർത്താവിൻ്റെ സ്വർഗാരോഹണ പെരുന്നാൾ അല്ലെങ്കിൽ സ്വർഗാരോഹണം കണ്ടു മടങ്ങിയ ശിഷ്യന്മാർ അധികം ആവേശഭരിതരായില്ല. നമ്മൾ ആ സിനാരിയോ ഒന്ന് മനസ്സിൽ കാണണം. ഒരു മനുഷ്യൻ അവൻ ദൈവമാകുന്നു എന്നുള്ളത് അവർ അറിഞ്ഞിരിക്കെ ഇങ്ങനെയൊരു കാഴ്ച അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കർത്താവ് വെള്ളത്തിന്മേൽ നടന്നിട്ടുണ്ട്, ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്, രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഉയരത്തിലേക്ക് മഹത്വത്തോടെ ഉയർന്നു പൊങ്ങുന്നതും വാനമേഘങ്ങളിൽ വന്ന് മറയുന്നതും ഗലീലാ പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്, അവൻ പോയതുപോലെ വീണ്ടും വരും എന്നുള്ള ശബ്ദവും ഒന്നും അവർ അന്നേ വരെയും കേട്ടിട്ടില്ല. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു വലിയ ശബ്ദമുണ്ടായത് മറുരൂപമലയിൽ വെച്ച് മൂന്ന് ശിഷ്യന്മാർ മാത്രം കേട്ടിട്ടുണ്ട്. എന്നാൽ പന്ത്രണ്ട് സ്ലീഹന്മാരും കൂടെ നിൽക്കുമ്പോൾ കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത് കണ്ട് അത്ഭുത സ്തബ്ധരായി അവർക്ക് ഒരിക്കലും ദർശിക്കുവാൻ സാധ്യമല്ലാത്ത ഈ കാഴ്ച കണ്ടിട്ട് അവർ യെരുശലേമിലേക്ക് പോയി അവിടെ കാത്തിരിക്കുകയാണ്. സാധാരണ നമ്മളായിരുന്നു ആ കാഴ്ച കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ആവേശത്തിൽ പെട്ടെന്ന് ഇത് പത്ത് പേരോട് പറഞ്ഞിട്ട് ഈ വലിയ വസ്തുത ലോകം മുഴുവൻ പ്രഖ്യാപിക്കുവാനുള്ള വ്യഗ്രതയായിരുന്നു ഉണ്ടാവേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഈ ശിഷ്യന്മാർ കർത്താവ് പറഞ്ഞ അനുസരിച്ച് ഒട്ടും ആവേശഭരിതരാകാതെ അവർ യെരുശലേമിലേക്ക് പോയി ആ മാളികയിൽ പത്ത് ദിവസം കാത്തിരിക്കുകയാണ്. ഇതിന് പ്രത്യേകതയുണ്ട്. കാരണം യെരുശലേമിൽ കാത്തിരിക്കണം. യെരുശലേം എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവിൻ്റെ ക്രൂശാരോഹണം നടന്ന സ്ഥലമാണ്. കർത്താവിൻ്റെ മഹത്വീകരണം നൽകുന്ന നടന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുന്നത്, ഞാൻ നിങ്ങളോടുകൂടെ സംസാരി വസിക്കുമ്പോൾ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു, എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. അതിനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ യെരുശലേമിൽ കാത്തിരിക്കണം. ഈ കർത്താവിൻ്റെ മഹത്വീകരണം നടന്ന സ്ഥലത്ത് ഒരു പ്രത്യേക ഒരു ശക്തി വ്യാപാരമുണ്ട്. ദേവാലയത്തിനകത്തൊരു ശക്തി വ്യാപാരമുണ്ട്. നമ്മളുടെ ശരീരം തന്നെ ഒരു യെരുശലേം പട്ടണമാണ്. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്, യെരുശലേമിൻ്റെ മതിലുകളെ പണിയണമേ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആന്തരിക അർത്ഥം തകർന്ന് അടിഞ്ഞു കിടക്കുന്ന മതിൽക്കോട്ടകളുണ്ടെങ്കിൽ, പാപത്തിൻ്റെ ബന്ധനത്തിൽ പെട്ടിരിക്കുന്ന മതിൽക്കോട്ടകളുണ്ടെങ്കിൽ അതിനെ പണിത് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനായി കാത്തിരിക്കണം. കാത്തിരിക്കുമ്പോൾ ഈ യെരുശലേം വിട്ടു പോകരുത് എന്ന് പറഞ്ഞാൽ ദൈവികമായ വ്യാപാരത്തിൽ നിന്നും യേശുവിൻ്റെ ശരീരരക്തങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തത്തിൽ നിന്നും കർത്തൃ സാമീപ്യത്തിൽ നിന്നും നമ്മൾ മാറി നിൽക്കരുത്. അങ്ങനെയുള്ളവരിൽ മേൽ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ഇറങ്ങുന്നത് അവർക്ക് ആത്മനയനങ്ങളാൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഈ പെന്തിക്കോസ്തി പെരുന്നാളിൻ്റെ ശുശ്രൂഷയുടെ ഒന്നാം ക്രമത്തിലെ ആദ്യത്തെ പ്രാർത്ഥന നിങ്ങളെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അതിപ്രകാരമാണ്. സാധാരണ പെന്തിക്കോസ്തി പെരുന്നാളിൽ നീണ്ട ശുശ്രൂഷയാണ്. എന്തുകൊണ്ടാണ് നമുക്കിത് നീണ്ടതായിട്ടൊക്കെ തോന്നുന്നത്? പലർക്കും പല രീതിയിലുള്ള പരാതികളാണ്. ഇത് വളരെ ദൈർഘ്യമുള്ള ശുശ്രൂഷയാണ്, ഇത് വെട്ടിച്ചുരുക്കണം എന്നൊക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവിനായിട്ട് ആ ശരിക്കുമുള്ള പ്രത്യക്ഷതയെ നമ്മൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ശുശ്രൂഷയും ലെങ്തിയായിട്ടൊന്നും നമുക്ക് തോന്നുകയില്ല. ഇത് നമ്മളൊരു ചടങ്ങ് പോലെ ആചരിക്കുവാൻ ശ്രമിക്കുമ്പോഴാണ് എല്ലാം നമുക്ക് മുഷിപ്പായിട്ട് അനുഭവപ്പെടുന്നത്. എന്നാൽ ശുശ്രൂഷയിലെ എല്ലാ നിമിഷങ്ങളിലും അതിനകത്തെ വേദശാസ്ത്രങ്ങളും അതേസമയം സ്പിരിച്വൽ പവറും നമുക്ക് അനുഭവപ്പെടുമ്പോഴാണ് ഇതിനെ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആരാധ ആരാധന ഉന്നതങ്ങളിലേക്കെത്തുന്നത്. ഉന്നതത്തിലുള്ള ആരാധനയ്ക്ക് മാത്രമേ ദൈവിക സാമീപ്യത്തിൻ്റെ ഒരു ഊഷ്മളത നമുക്ക് തരുവാൻ സാധ്യമാകത്തുള്ളൂ. നമ്മൾ ഭൂമിയിൽ നിന്ന് ആരാധിച്ചാൽ ആരാധനകൾ ജഡീകമായി പോവും. നമ്മുടെ ബോധവിചാര തലങ്ങളെല്ലാം ഉയരത്തിലേക്ക് ഉയർത്തണം. അപ്പോൾ ഈ പ്രാരംഭ പ്രാർത്ഥനയിൽ അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇപ്രകാരമാണ്. നമ്മളെല്ലാവരും ഇനിയും പെന്തിക്കോസ്തിയുടെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണല്ലോ. അപ്പോൾ ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവെ, നിൻ്റെ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിനെ ആഗ്രഹിക്കണം, ആഗ്രഹി ശക്തമായി ആഗ്രഹിക്കുകയും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. പരിശുദ്ധാത്മാവെ, ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ നീ കർത്താവിന്മേൽ പറന്നാവസിച്ചിട്ട് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവിൻ്റെ ആ ആണയുടെ വചനം അന്ന് മാമോദീസ സമയത്ത് കേട്ടതുപോലെ കർത്താവെ, ഞങ്ങളുടെ ആത്മചെവി കൊണ്ട് ഞങ്ങൾ നിൻ്റെ ശബ്ദം കേൾക്കുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആ സ്പോട്ടിൽ നമ്മളുടെ മേൽ വ്യാപരിക്കും. പ്രാരംഭ പ്രാർത്ഥന ശ്രദ്ധിച്ചുള്ളൂ. പിതാക്കന്മാർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്. പെന്തിക്കോസ്തി ശുശ്രൂഷയിലെ ആദ്യത്തെ പ്രാർത്ഥന ഇപ്രകാരമാണ്: മനുഷ്യസ്നേഹമുള്ളവനായ കർത്താവെ, ആശ്വാസപ്രദനായ റൂഹ എന്ന ആന്തരികമായ പുതുവീഞ്ഞിൻ്റെ പാനത്താൽ. നമ്മൾ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ടാം അധ്യായത്തിൽ ഗലീലയിലെ ഖാനാവിൽ കർത്താവ് നടത്തിയ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ആ അത്ഭുതം ഒരടയാളമായി യോഹന്നാൻ സാക്ഷീകരിക്കുന്നത് ഈ പുതുവീഞ്ഞിൻ്റെ പാനത്തെ, അല്ലെങ്കിൽ ഈ ആത്മീയ ലഹരിയെ കർത്താവിൻ്റെ കാൽവറി യാഗത്തിൽ കൂടി നമുക്ക് ലഭിക്കുന്ന രക്തവും വെള്ളവും എന്ന ആത്മീയ പുതുവീഞ്ഞിൻ്റെ അടയാളമാണ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി കാണിച്ചു കൊടുത്തത്. അതാണ് യോഹന്നാൻ ശ്ലീഹ എപ്പോഴും ഈ അടയാളങ്ങൾ എന്ന് പറയുന്നത്. അടയാളങ്ങൾ അടയാളങ്ങൾ എന്താണ്? ഒരിടത്തേക്ക് നമ്മളെ കാണിച്ചു കൊടു തരുന്ന ഒരു സിഗ്നൽ സൈനാണ്. പലതും അടയാളങ്ങളാണ്.
അപ്പോൾ ഈ പ്രാർത്ഥനയിൽ വളരെയധികം തെളിവായിട്ടത് കാണുന്നുണ്ട്. പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, മനുഷ്യസ്നേഹമുള്ളവനായ കർത്താവേ, ആശ്വാസപ്രദനായ റൂഹ എന്ന ആന്തരികമായ പുതുവീഞ്ഞിൻ്റെ പാനത്താൽ ഞങ്ങളുടെ ആത്മാക്കൾ തൃപ്തിപ്പെടുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയപ്പോൾ ആദ്യമുണ്ടായിരുന്ന വീഞ്ഞിനേക്കാൾ ലഹരിയും ബലവുമുള്ള വീര്യമുള്ള ഒരു വീഞ്ഞ് ലഭിച്ചുവെന്ന് അവിടുത്തെ വീട്ടുകാർ തന്നെ സാക്ഷീകരിക്കുന്നു. ഇവിടെ ആത്മീയമായ പുതുവീഞ്ഞിനാൽ ലഹരി പിടിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. ഈ യോഗ്യത ആര് തരണം? യേശു തന്നെ തരണം. കർത്താവ് ഈ യോഗ്യത തന്നാലേ പറ്റത്തുള്ളൂ. കാരണം കർത്താവിൻ്റെ കാൽവറിയുടെ ക്രൂശീകരണത്തിൻ്റെ യോഗ്യതയാൽ മാത്രമാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. നമ്മൾ നന്മ പ്രവൃത്തികൾ ചെയ്തതുകൊണ്ടോ നമ്മളുടേതായ പ്രവൃത്തികളെടുത്ത് വിശുദ്ധ ജീവിതം നയിച്ചു എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴോ ഒക്കെ നമ്മളിൽ നിറഞ്ഞു വരുന്ന അഹങ്കാരവും അഹന്തയും ഈ പരിശുദ്ധാത്മാവിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുമ്പോൾ കർത്താവിൻ്റെ കാൽവറിയുടെ യോഗ്യതയാൽ ഈ നമ്മളിലേക്ക് തന്നെ അത് ഒഴുകിയിറങ്ങുകയും ചെയ്യും. അപ്പോൾ പിതാക്കന്മാരുടെ ഈ പ്രാർത്ഥനയിൽ ആത്മാക്കൾ തൃപ്തിപ്പെടുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ എന്നവർ പ്രാർത്ഥിക്കുന്നു. പുതുവീഞ്ഞ് തൃപ്തിപ്പെടുത്തുന്നത് നമ്മുടെ ആത്മാവിനെയാണ്. ആത്മാവ് തൃപ്തിപ്പെട്ടാൽ ആ ആത്മാവിൽ നിന്ന് നമ്മുടെ ബോധവിചാര മണ്ഡലങ്ങളിലേക്ക് ഈ തൃപ്തി വ്യാപരിക്കും. ആ തൃപ്തി ബോധവിചാരങ്ങളിലേക്ക് വ്യാപരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് എങ്ങോട്ട് വ്യാപരിക്കപ്പെടും? അത് ദേഹത്തിന്മേൽ അതിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയ സന്തോഷത്തിൻ്റെ അനുഭൂതി ദേഹത്തിന്മേലും നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, അതുമൂലം ഞങ്ങൾ നിർമ്മലീകരിക്കപ്പെട്ട് വിശുദ്ധിയുള്ളവരായി തീർന്നു. നിർമ്മലങ്ങളും വിശുദ്ധങ്ങളുമായ നാവുകളാൽ വന്യവും വിശുദ്ധമായ നിന്റെ നാമത്തിന് ഇപ്പോഴും എപ്പോഴും എന്നേക്കും വിശുദ്ധ സ്തുതി പാടുമാറാകണമേ എന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ പെന്തിക്കോസ്തി പെരുന്നാളിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വിശുദ്ധിയുള്ളവരായി വിശുദ്ധമായ സ്തോത്രങ്ങൾ പിതൃപുത്ര പരിശുദ്ധാത്മാവിന് അർപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഈ പ്രാർത്ഥനയോടുകൂടി നമുക്ക് പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കാം. പരിശുദ്ധാത്മാവിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാനുണ്ട്. പരിശുദ്ധാത്മാവ് എന്തെല്ലാമാകുന്നു എന്ന് പിതാക്കന്മാർ ഈ പ്രമേയം സെദറാകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ശുശ്രൂഷയുടെ സെദറകൾ കൂടുതൽ ശ്രദ്ധയോടെ നിൽക്കത്തക്കവണ്ണം നമുക്ക് ഈ പത്ത് ദിവസം നമ്മളെ തന്നെ ഒരുങ്ങാം. അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ഈ ഈ ശുശ്രൂഷ നീണ്ടുപോകുന്നു, ഇതൊന്നും മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാകാത്തതിൻ്റെ കാര്യം ആ കുറ്റം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കാരണം ഇത് പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. കാരണം ഇപ്പോൾ തന്നെ പ്രമിയോൻ സദ്രാകളിൽ പിതാവെന്ന് പറഞ്ഞാൽ പുത്രനും റൂഹായും അവനിൽ നിന്നുള്ളവരാകുന്നു. പുത്രൻ എന്ന് പറഞ്ഞാൽ പിതാവും റൂഹായും അവൻ മൂലമാകുന്നു അറിയപ്പെടുന്നത്. റൂഹ എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും അവനിൽ പൂർത്തിയായിരിക്കുന്നു. പിതാവ് ജനകനാകുന്നു, ജനിച്ചവനല്ല. പുത്രൻ ജനിച്ചവനാകുന്നു, ജനകനല്ല. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുകയും പുത്രനിൽ നിന്ന് എടുക്കുകയും പിതാവിന് സമസ്വഭാവിയും തുല്യ നിത്യതയുള്ളവനുമാകുന്നു. തനിക്ക് ഈ നേരത്തിലും സകലവിധ പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുസിൻ്റെ എല്ലാ ദിവസങ്ങളിലും സ്തുതിയും ബഹുമാനം ആരാധനയും യോഗ്യമാകുന്നു. അതിമനോഹരമായ ദൈവശാസ്ത്രപരമായ വളരെ ആഴത്തിലുള്ള ചിന്തകൾ പരിശുദ്ധാത്മാവിൻ്റെ ഈ വ്യാപാരത്തിനായിട്ട് നമ്മളെ തന്നെ ഒരുക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. നമ്മൾ വചന ശുശ്രൂഷ എന്ന് പറയുന്നത് വേദശാസ്ത്രങ്ങൾ അതിനകത്ത് ബൈ ഡീഫോൾട്ടായിട്ടുണ്ട്. അത് നമ്മുടെ പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലും അവരുടെ ചിന്തകളിലും അവരുടെ ധ്യാന പ്രസംഗങ്ങളിലെല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവിടെ ഒരുപാട് കഥകളോ വർണ്ണനകളോ തമാശകളോ ഒന്നുമില്ല. അതൊന്നും പറയാൻ നേരമില്ല. കാരണം വേദശാസ്ത്രങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ സുവിശേഷ ഘോഷണത്തിൽ വേദശാസ്ത്രങ്ങളുണ്ട്. അറിഞ്ഞോ അറിയാതെ ഒന്നും ഈ കാലഘട്ടത്തിലെ സുവിശേഷ ഘോഷണങ്ങളിൽ വേദശാസ്ത്രങ്ങൾ വരുന്നില്ല. അപ്രേം പിതാവ് കവിത എഴുതിയപ്പോൾ വെറും പ്രാർത്ഥനകളായി മാത്രം എന്താണ് എഴുതാഞ്ഞത്? അതിനകത്ത് വേദശാസ്ത്രങ്ങൾ വന്ന് കയറിപ്പോകുന്നു. അത് പരിശുദ്ധാത്മാവ് അങ്ങനെ കൊണ്ടുവരികയാണ്. തൃത്വൈകത്വമേകത്വ തൃത്വവുമായി സ്ഥിതി ചെയ്യും പിതൃസുത പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം എന്നെഴുതിയ പിതാവ് തന്നെ അതിൻ്റെ ബാക്കിയായിട്ട് വീണ്ടും ഞാൻ ഉറങ്ങുന്നാകിൽ എനിക്കുള്ള എൻ്റെ ഉറക്കം കർത്താവേ നിൻ തിരുമുമ്പിൽ ദോഷം കൂടാതാകണമേ എന്ന് വളരെ ലളിതമായ പ്രാർത്ഥനകളുമുണ്ട്. ദ്വേഷത പെട്ട അപേക്ഷയിൽ നിന്നെന്നെ നീ രക്ഷിച്ചു കൊള്ളണമേ, ഉയിർപെട്ട നിൻ ദേഹത്തെ ഞാൻ അനുഭവിച്ചെന്നതിനാലേ എന്ന് നമ്മൾ പാടുമ്പോൾ താഴെ വരികയാണ് തൃത്വൈകത്വമേകത്വ തൃത്വവുമായി സ്ഥിതി ചെയ്യും പിതൃസുത പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം. അതൊരു വേദശാസ്ത്രമാണ്. അത് ആരാധനയിലുമുണ്ട്, പ്രസംഗങ്ങളിലുണ്ട്, ധ്യാനചിന്തകളിലുണ്ട്, വിശുദ്ധ കുർബാനയിലുമുണ്ട്. പക്ഷേ വിശ്വാസികൾക്ക് ഈ പ്രസംഗങ്ങൾ, സുവിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ ലൗകികമായ ആവശ്യങ്ങളെ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളെപ്പറ്റി പ്രസംഗിക്കുന്ന കാര്യം മാത്രമാണ് സുവിശേഷം എന്ന് വിചാരിക്കുമ്പോൾ അത് ഒരു വലിയ അപച്യുതിയാണ്. അപ്പോൾ നമ്മൾ ദൈവിക ശാസ്ത്രങ്ങൾ അറിയണം, പഠിക്കണം. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവിനെ പറ്റി നമ്മൾ അറിയുകയും പഠിക്കുകയും ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പാരക്കലീത്ത റൂഹാവന്നെത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.